ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ അജ്രക്കിൻ്റെ സ്റ്റോൺ നൈറ്റിയാണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോകുന്നത്. പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, നമുക്ക് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് വരുന്നുണ്ട്, മെസ്സേജ് നോക്കിയിട്ടില്ല, മെസ്സേജിന് റിപ്ലൈ ഇല്ല എന്ന്. നിങ്ങൾ ആ മെസ്സേജ് അയക്കുമ്പോഴേ തന്നെ നിങ്ങളുടെ ഫോൺ നമ്പറിൻ്റെ ലാസ്റ്റ് അഞ്ചക്കം, അതാണ് നിങ്ങൾ I D ആയിട്ട് സൂക്ഷിക്കുന്നത്. ആ ലാസ്റ്റ് അഞ്ചക്ക നമ്പറും കൂടെ റിപ്ലൈ ഇല്ല, മെസ്സേജ് നോക്കിയിട്ടില്ല എന്നാണ് നിങ്ങൾ മെസ്സേജ് ഇടുന്നതാണെന്നുണ്ടെങ്കിൽ അതിനകത്തൊന്ന് ഇട്ടേക്കണം കേട്ടോ. പിന്നെ ഞങ്ങൾ ഒട്ടുമിക്ക ഇതും നോക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ മറുപടി അയച്ചതിന് പിന്നെ ഒരു ഒരു മെസ്സേജ് ചോദിച്ചിട്ട് അതിന് റിപ്ലൈ ഉണ്ടാവാതിരിക്കുന്നെങ്കിലേ ഉണ്ടാവുകയുള്ളൂ. ഇപ്പോഴും മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുവാണ്, നോക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് അജ്രക്കിൻ്റെ ഇരുന്നൂറ്റി ഇരുപതിൻ്റെ സ്റ്റോൺ വർക്ക് വരുന്ന നൈറ്റിയാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. സ്റ്റോൺ വർക്കാണ് വരുന്നത്, അജ്രക്കാണ്. സൈസും ലെങ്ത്തും ഒക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് ഒരു റെഡിൽ നല്ല റെഡാണ്, ഹാഫ് സ്ലീവാണ് വരുന്നത്. ഇതാണ് നൈറ്റി വരുന്നത്. അപ്പോൾ ഈ ഫ്രണ്ടിലെ പട്ട തന്നെയാണ് കൈയായിട്ട് വന്നേക്കുന്നത്. ഇത് വന്നിട്ട് ഇരുപത്തിനാലുണ്ട് കേട്ടോ, കുറച്ചുകൂടെ വലുപ്പമുണ്ട്, അതായത് നാൽപ്പത്തി എട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് സിബ് മോഡലാണ്. അൻപത്തഞ്ച് ഇറക്കമുണ്ട്, ഇറക്കം അമ്പത്തഞ്ചുണ്ട്. ഇരുപത്തിനാലാണ് ചെസ്റ്റ് സൈസ് വരുന്നത് കേട്ടോ. ഇപ്പോൾ ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ള പാറ്റേണും കളേഴ്സും കാണിച്ചു തരാവേ. ഇതിപ്പോൾ ബോഡി തിരിഞ്ഞു വരുന്നതാണേ. ഇതിപ്പോൾ ബോഡിയിൽ ഇതും ഇവിടെ ഇങ്ങനെ ഈ പ്രിൻ്റും അല്ലേ വരുന്നത്. ഇത് നേരെ തിരിച്ച് ബോഡിയിൽ ഈ പ്രിൻറ്റും ഈ ചെസ്റ്റിൻ്റെ ഭാഗത്ത് ഇതുമാണ് വരുന്നത്. നോക്കിക്കോണേ, കണ്ടോ, തിരിഞ്ഞു വരുന്നതാണ്. ഇനി ഇനി വരുന്നത് മെറൂണാണ്, നല്ല മെറൂണാണ്, സിബ് മോഡലാണ്, വീനെക്കാണ് വരുന്നത്. ഇത് തിരിഞ്ഞു വരുന്നതുണ്ട്. ബോഡി മറ്റേൻ്റെ നെക്കിൽ വെച്ചതും തിരിഞ്ഞു വരുന്നതാണ്. കൺഫ്യൂഷൻ ആവല്ലേ, തിരിഞ്ഞു വരുന്നതാണ്, ശ്രദ്ധിച്ച് കണ്ടോണേ.
അടുത്തത് നല്ല ബ്ലൂ ആണ്, നല്ല നേവി ബ്ലൂ ആണ് വരുന്നത്. അത് ഇത് ഈ ഇതിൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ സ്റ്റോൺ വർക്കും ഉണ്ട്. ഈ ഫ്രണ്ടിൽ വച്ചിരിക്കുന്ന ഈ പട്ട തന്നെയാണ് കൈയായിട്ട് വരുന്നത് ഉണ്ടോ. സ്ലീവിൽ വരുന്നത് ആ സെയിം ക്ലോത്ത് തന്നെയാണ് വരുന്നത്. സിബ് മോഡലാണ് കേട്ടോ. ഇത് തിരിഞ്ഞു വരുന്നതുണ്ടേ, ബോഡിക്കകത്തതും സ്ലീവ് മാറി വരുന്നതുമാണ്. ഇത് വേറെ പാറ്റേൺ, അതിൽ മെറൂണാണേ. മെറൂണും ആ കഴുത്തിൻ്റെ അവിടെയും സ്ലീവും ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്. ഇത് ബ്ലൂ, ബോഡിക്കകത്ത് നല്ല ബ്ലൂവും നേവി ബ്ലൂവും സ്ലീവ് മെറൂണും ആണ് വരുന്നത്. ഇത് റൗണ്ട് നെക്കാണ്, ഇതും റൗണ്ട് നെക്കാണ്. ഇത് ബ്ലാക്ക് ആണ്. ഈ ഇട്ടേക്കുന്നത് നല്ല ബ്ലൂ ആണ്, നേവി ബ്ലൂ ആണ്. ഇത് ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ റെഡ് ആണ് സ്ലീവ് വരുന്നത്. പോക്കറ്റ് ഉണ്ട് കേട്ടോ. ഹാഫ് സ്ലീവ് ആണേ. ഇത് ബോഡി റെഡും സ്ലീവ് ബ്ലാക്കും തിരിച്ചു വരുന്നത്. നല്ല റെഡാണ്. ഇത് വേറൊരു പാറ്റേൺ ആണ്, വേറൊരു ടൈപ്പാണ്. ഇത് ബോഡി നല്ല നേവി ബ്ലൂവും മെറൂൺ കളറ് സ്ലീവും. അത് തിരിഞ്ഞു വരുന്നതാണ്. ബോഡി മെറൂണും സ്ലീവ് നേവി ബ്ലൂ. അപ്പോൾ ചെസ്റ്റ് സൈസ് ഇരുപത്തി നാല്, അതായത് നാൽപ്പത്തി എട്ട് വരുന്നുണ്ട്. ഇറക്കം അൻപത്തി അഞ്ചുള്ള നൈറ്റിയാണ്. ഡബിൾ എക്സൽ ആണ്, സ്റ്റോൺ വർക്കാണ്, അജ്രക്കിൻ്റെതാണ്. ഇത് ബോഡി റെഡും സ്ലീവ് ബ്ലാക്ക് ആണ് വരുന്നത്. ഇത് തിരിഞ്ഞു വരുന്നതാണ്. ബോഡി ബ്ലാക്കും സ്ലീവ് റെഡും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക. സെവൻ സീറോ തുടങ്ങുന്ന സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് മെസ്സേജ് അയക്കുക കേട്ടോ.
അപ്പോൾ നേരത്തെ പറഞ്ഞത് മറന്നു പോകരുത്. മെസ്സേജ് ഇടുമ്പോഴത്തേക്ക് റിപ്ലൈ ഇല്ല എന്നുള്ള മെസ്സേജ് ഇടുമ്പോൾ I D, അത് I D എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ഫോൺ നമ്പറിൻ്റെ, ഏത് നമ്പറിൽ നിന്നാണോ മെസ്സേജ് അയക്കുന്നത്, നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നത് ആ നമ്പറിൻ്റെ അവസാനത്തെ അഞ്ചക്ക നമ്പറിൽ നമ്പറും കൂടെ ഇതാണ് I D എന്നും കൂടെ അതിനകത്തോട്ട് മെസ്സേജ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒന്നുകൂടെ നോക്കിയത് ക്ലിയർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ വീഡിയോ മെസ്സേജ് നോക്കുന്നതിൻ്റെ ടൈം താമസിച്ചത് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം കിട്ടാതെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളത് നോട്ട് ചെയ്ത് വെച്ച് ഞങ്ങളുടെ റെഗുലർ കസ്റ്റമേഴ്സിന്, ഞങ്ങളുടെ സ്ഥിരം കസ്റ്റമേഴ്സിന് അറിയാം, അത് നോട്ട് ചെയ്ത് വെച്ച് വീഡിയോ ഇടുന്നതിന് മുമ്പ് അവർക്ക് അത് അയച്ച് ക്ലിയർ ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ അത് ചെയ്യാറുള്ളത് കേട്ടോ. നമ്മൾ സ്കേർട്ടിൻ്റെയൊക്കെ ഒരു പ്രത്യേകം തന്നെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി അവർക്ക് ആദ്യം കൊടുത്തിട്ടാണ് പിന്നീട് സ്കേർട്ട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് അറിയാൻ പറ്റും അത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കിത് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും വിഷമിക്കരുത്, ഒരിക്കലും പരിഭവം കാണിക്കരുത്. കാരണം ഇത് റീസ്റ്റോക്ക് ചെയ്യും, അല്ലെങ്കിൽ ഇതിനെക്കാട്ടി നല്ല സാധനങ്ങൾ റെഗുലറായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് യാതൊരു വിഷമവും വിചാരിക്കരുത്, മെസ്സേജ് അയക്കാതെ ഇരിക്കരുത്. അപ്പോൾ വീഡിയോസ് കണ്ടിട്ട് അതിന് കമൻ്റ് ഇടുമ്പോഴത്തേക്ക് ഈ കാര്യം ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തും കൊടുക്കണേ. ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. അപ്പോൾ ഒരുപാട് പുതിയ ഐറ്റംസുകൾ ഇങ്ങനെ വന്ന് കിടപ്പുണ്ട്. ഇനി ഇനി നമ്മുടെ ഷോപ്പിൽ നമ്മളൊരു സ്റ്റാഫ് സ്റ്റാഫല്ല, നമ്മുടെ അടുത്ത് തന്നെ ഉള്ള ഒരാളാണ്. പുള്ളിയെ നമ്മൾ നമ്മുടെ സഹായത്തിന് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഷോപ്പ് കറക്റ്റായിട്ട് ഇനി പോവും. അപ്പോൾ ഷോപ്പ് മുടക്കം ഉണ്ടാവില്ല. ഞങ്ങളുടെ ഇവിടെ അടുത്തുള്ളവർക്കുള്ള ഒരു പരാതിയാണ് ഷോപ്പ് എപ്പോഴും കാണത്തില്ല എന്നുള്ളത്. അപ്പോൾ ഷോപ്പ് ഇനി ഒരു മുടക്കം ഉണ്ടാവത്തില്ല. പിന്നെ ഷോപ്പ് കുറച്ചുകൂടെ വൃത്തിയാക്കുന്ന, കുറച്ചുകൂടെ പല കാര്യങ്ങളും ഷോപ്പിനകത്ത് ചെയ്ത് എടുക്കാനുണ്ട്. അതിൻ്റെ എല്ലാ അങ്ങേയറ്റത്തെ വക്കിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഷോപ്പ് എപ്പോഴും ഓപ്പൺ ആയിരിക്കും. അപ്പോൾ നമുക്ക് പുതിയ പുതിയ സ്റ്റോക്കുകളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.